B T V. Being with you. The community channel.
പച്ച ഇഞ്ചി കഴിക്കാമോ? പച്ച ഇഞ്ചി ആരോഗ്യത്തിന് ഗുണകരം. ആരോഗ്യഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒന്നാണ് ഇഞ്ചി. പല രോഗങ്ങൾക്കുമുള്ള ഒരു സ്വാഭാവിക പ്രതിവിധിയാണിത്. സാധാരണ ചായയിലോ മറ്റു ഭക്ഷണവസ്തുക്കളിലോ ചേർത്ത് ഇഞ്ചി കഴിക്കാറുണ്ട്. എന്നാൽ ഇഞ്ചി പച്ചക്ക്, അതായത് പാകം ചെയ്യാതെ കഴിക്കുമ്പോൾ ഗുണമേറുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പച്ച ഇഞ്ചി കഴിക്കുന്നതുകൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നാം അറിയുക. രാവിലെ വെറും വയറ്റിൽ ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതോ പച്ച ഇഞ്ചി നീര് കുടിക്കുന്നതും പ്രമേഹം നിയന്ത്രിക്കാൻ സഹായകമാകും. പച്ച ഇഞ്ചി കഴിക്കുന്നത് രക്തപ്രവാഹം ത്വരിതപ്പെടുത്താൻ നല്ലതാണ്. ഇത് ഹൃദയമടക്കമുള്ള അവയവങ്ങൾക്കും നല്ലതാണ്. വിശപ്പ് കുറഞ്ഞവർക്ക് ഒരു കഷ്ണം ഇഞ്ചി കഴിക്കുന്നത് വിശപ്പുണ്ടാകാൻ കാരണമാകും. ഇഞ്ചി അരച്ച് അതിൽ അല്പം വെള്ളം ചേർത്ത് നെറ്റിയിൽ പുരട്ടുന്നത് മൈഗ്രെയിൻ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഇഞ്ചി നീരിൽ അല്പം തേന്, ചെറുനാരങ്ങാ നീര് എന്നിവ കലർത്തി കഴിക്കുന്നത് ചുമക്കുള്ള നല്ലൊരു നാട്ടുവൈദ്യമാണ്. മോണയിൽ ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് മസാജ് ചെയ്യുന്നത് പല്ലുവേദന മാറാൻ സഹായിക്കും. മനംപിരട്ടൽ, ഛർദി എന്നിവ ഒഴിവാക്കാനുള്ള നല്ലൊരു പരിഹാരമാണ് ഇഞ്ചിനീര്. ഇഞ്ചി ചെറിയ കഷ്ണം വായിലിട്ട് ചവക്കാം. പ്രത്യേകിച്ചും ഗർഭകാലത്ത് ഇഞ്ചിനീരിൽ തേന്, ചെറുനാരങ്ങാ നീര് എന്നിവ ചേർത്ത് കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.